കൊല്ലത്തേക്ക് പോകാം. കൊല്ലം കോർപ്പറേഷനിൽ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കും. മേയർ സ്ഥാനത്തേക്ക് എ കെ ഹഫീസും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഡോക്ടർ ഉദയ സുകുമാരനും മത്സരിക്കും. ഘടകകക്ഷികളുടെ എതിർപ്പ് ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് D C C president P Rajendra Prasad പറഞ്ഞു. ആർ എസ് പിക്കും ലീഗിനും പ്രധാന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങൾ നൽകും. വിവരങ്ങളുമായി എസ് വിനീഷാണ് ചേരുന്നത്. വിനീഷ്, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് കൊല്ലത്തൊരു രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ?
അശ്വതി, കൊല്ലം കോർപ്പറേഷനിലെ മേയർ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുക. ഇരുപത്തിയഞ്ച് വർഷത്തെ എൽ ഡി എഫ് ഭരണത്തിന് ശേഷം ചരിത്ര വിജയം നേടിയ യു ഡി എഫ് ആണ് കോർപ്പറേഷൻ ഭരിക്കുക. താമരക്കുളം ഡിവിഷനിൽ നിന്നും വിജയിച്ച എ കെ ഹഫീസാണ് മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. കന്നിമയിൽ നിന്നും വിജയിച്ച പി ജെ രാജേന്ദ്രനാണ് എൽ ഡി എഫ് മേയർ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത്. അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം വനിതകൾക്കായതിനാൽ ഘടകകക്ഷികളായ ആർ എസ് പിയും മുസ്ലിം ലീഗും നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നു. രണ്ട് കക്ഷികൾക്കും ഓരോ വനിതാ കൗൺസിലർമാരാണ് നിലവിലുള്ളതും. കോൺഗ്രസിലെ മുതിർന്ന കൗൺസിലറായ ഉദയ് സുകുമാരനെ ഡെപ്യൂട്ടി മേയർ ആക്കാനാണ് യു ഡി എഫ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. ഘട ഘടകകക്ഷികൾക്ക് പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനങ്ങൾ നൽകാനും ധാരണയായിട്ടുണ്ട്. മേയർ ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങൾ അവസാന ഒരു വർഷം ഘടകകക്ഷികൾക്ക് നൽകാനും ചില സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അമ്പത്തിയാറ് ഡിവിഷനുകളുള്ള കൊല്ലം കോർപ്പറേഷനിൽ യു ഡി എഫിന് ഇരുപത്തിയേഴ് സീറ്റും എൽ ഡി എഫിന് പതിനാറ് സീറ്റ്, ബി ജെ പിക്ക് പന്ത്രണ്ട്, എസ് ഡി പി ഐക്ക് ഒന്ന്, ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സീറ്റ് നില. കൊല്ലം കോർപ്പറേഷൻ രൂപീകൃതമായിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നു. ഇതിൽ എൽ ഡി എഫ് ആയിരുന്നു മുൻകാലങ്ങളിൽ ഭരിച്ചിരുന്നത്. ആദ്യമായാണ് യു ഡി എഫ് ഭരണപക്ഷത്തെത്തുന്നത്. രാവിലെ പത്ത് മുപ്പതോടെയാണ് മേയർ തിരഞ്ഞെടുപ്പ് നടക്കുക. കളക്ടറുടെ കളക്ടറുടെ നേതൃത്വത്തിലാകും തെരഞ്ഞെടുപ്പും സത്യപ്രതിജ്ഞ ചടങ്ങുകളൊക്കെ ഉണ്ടാവുക. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാകും ഡെപ്യൂട്ടി മേയറുടെ തെരഞ്ഞെടുപ്പ് നടക്കുക.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.